അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റസാനത്ത് ഭാഗം പന്ത്രണ്ട്. وأنطق على قدر فهم الناس علمك لا تجعله مثل عسي العم تحقيرا. لا طالب الملح كافورا تبيع ولا تبيع ملحا لمن يقصد كوافيرا. وانطق നീ സംസാരിക്കുക, അലാ ഖദ്രി ഫഹ്മിന്നാസ് ജനങ്ങളുടെ അറിവിൻ്റെ തോതനുസരിച്ച് നീ സംസാരിക്കുക. ഇൽമക നിന്റെ അറിവിനെ, ലാ തജ്അൽഹു ആ അറിവിനെ നീ ആക്കരുത്, മിഥില അസിയൽ ഉമ്മി അന്ധന്മാരുടെ വടി പോലെ നിന്റെ അറിവിനെ നീ ആക്കരുത്. തഹ്ഖീറോ ആ അറിവിനെ നിസാരപ്പെടുത്തുന്ന രീതിയിൽ അന്ധന്മാരുടെ വടികളെപ്പോലെ നിന്റെ അറിവിനെ നീ ആക്കരുത്. ലതാലിബൽ മിൽഹി കാഫൂറൻ തബീഉ വലാ തബീഉ മിൽഹൻ ലിമൻ യഖ്സിദ് കവാഫീറാ. ലാ താലിബൽ മിൽഹി ഉപ്പ് ആവശ്യപ്പെട്ടവന് കാഫൂറ കർപ്പൂരത്തെ തബീഉ നീ വിൽക്കരുത്. ഉപ്പ് ആവശ്യപ്പെടുന്നവന് കർപ്പൂരം നീ വിൽക്കരുത്. വല തബീഉ മിൽഹാ നീ ഉപ്പിനെ വിൽക്കരുത്. ലിമൻ യഖ്സിദ് ഉദ്ദേശിക്കുന്നവർക്ക് കവാഫീറ കർപ്പൂരം ഉദ്ദേശിക്കുന്നവർക്ക് നീ വിൽക്കരുത്. കാഫൂർ കർപ്പൂർ ചെടിയിൽ നിന്നുള്ള സുഗന്ധദ്രവ്യമാണ് കർപ്പൂർ എന്ന് പറയുന്നത്, കർപ്പൂരം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ജനങ്ങളുടെ ബുദ്ധിക്കനുസരിച്ചായിരിക്കണം നീ സംസാരിക്കേണ്ടത്. അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ പറയണം. വലിയ ഗ്രന്ഥം പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളോടുള്ള ശൈലി ചെറിയ മക്കളോട് പാടില്ല. അങ്ങനെയായാൽ അറിവിൻ്റെ വീര്യം അങ്ങ് കുറഞ്ഞു പോകും. അന്ധന്മാരുടെ വടി നല്ല സ്ഥലത്തും ചീത്ത സ്ഥലത്തും അതാ ആ വടി കൊണ്ടുപോയി കുത്തുമല്ലോ. അതേ രീതിയിൽ എല്ലാവരോടും ഒരേ ശൈലിയിൽ വിജ്ഞാനം പറഞ്ഞു കൊടുക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കല്ലിമിന്നാസ് അലാ ഖദ്രി ഉഖൂലിഹിം, ജനങ്ങളുടെ ബുദ്ധിയുടെ കണക്കനുസരിച്ച് അവരോട് നീ സംസാരിക്കണേ. ജനങ്ങളുടെ ബുദ്ധി, ആ ബുദ്ധിക്കനുസരിച്ചാണ് ഓരോരോ സ്ഥലത്തും അവരോട് സംസാരിക്കേണ്ടതെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അറിവ് കിട്ടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും അല്ലാഹു ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും.